ഇന്ന് നമുക്ക് സ്റ്റഫ്ഡ് മാങ്ങോ കുൽഫി ഉണ്ടാക്കി നോക്കട്ടെ. അപ്പം അതിൻ്റെ ടോപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കേ. ഇതിവിടെ എടുത്ത് വെക്കണം കേട്ടോ, ഇത് ആവശ്യമുണ്ട് നമുക്ക്. പിന്നെ ഇത് റൗണ്ടിൽ നമുക്കൊന്ന് കത്തി വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലെ സീഡ് നമുക്ക് എടുക്കണം കേട്ടോ. പതുക്കനെ ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെ വിടിച്ചെടുത്തിട്ട് സ്ലോവിൽ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ഒന്ന് ടേൺ ചെയ്ത് കൊടുക്കാം കേട്ടോ അതൊന്ന്. ഇനി ഇതിൻ്റെ പൾപ്പ് എടുത്തിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇതിങ്ങനെ തന്നെ വെക്കണേ. മിക്സിയുടെ ജാറിലേക്ക് ഈ മാങ്ങയുടെ പൾപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി മാങ്ങയിൽ നിന്ന് കുറച്ചും കൂടി എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഒരു അര കപ്പ് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പ് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് നമുക്ക് അടിച്ചെടുത്തോണ്ട് വരാം. മാങ്ങയുടെ പൾപ്പും മിൽക്ക് പൗഡറും പിന്നെ നമ്മുടെ മിൽക്ക് മെയ്ഡും കൂടി നല്ലോണം അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് നട്ട്സ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ മിക്സ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയും നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് ഇതിൻ്റെ ടോപ്പിലെ ഭാഗം ഉണ്ടല്ലോ, ഇത് അതേപോലെ തന്നെ നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. ടൂത്ത് പിക്ക് വെച്ചിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. ടൂത്ത് പിക്ക് വെച്ചിട്ട് നാല് വശവും കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് ഫ്രീസ് ചെയ്തെടുക്കാം. സ്റ്റഫ്ഡ് മാംഗോ കുൽഫി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതൊക്കെ ഒന്ന് ഊരിയെടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ഭാഗം ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് കളയാം. പീലർ കൊണ്ട് ഇങ്ങനെ നമുക്ക് ഈ തോലെല്ലാതും ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇതിൻ്റെ മുകളിലൂടെ കുറച്ച് ആൽമണ്ട് നമുക്ക് ചെറിയ പീസസായി കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്റ്റഫ്ഡ് മാങ്ങ കുൽഫി റെഡി ആയിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമായിരിക്കും. പിന്നെ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് നമുക്കിത് ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.